ഹലോ ഗൈസ്, അപ്പോൾ ഒരുപാട് നാളായി, കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട് ചിരിക്കല്ലേ ശവം. പക്ഷെ എന്താ ഇവക്ക് കേക്ക്, അതായത് ഞങ്ങൾ മേടിക്കുന്ന കേക്ക് ഇവക്ക് ഇഷ്ടപ്പെടൂല. അത് ആണോ?
നല്ല വെയിലുണ്ട് ഗൈസ്.
ആ ഗൈസ്, അപ്പോൾ അപ്പോൾ ഗൈസ് ഇതാ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാളും പോയിക്കൊണ്ടിരിക്കുക. അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട് കേട്ടോ, ഞങ്ങളെ നോക്കി കൊടുക്കാം.
എനിക്കൊരു നാണക്കേട്.
അവിടെ ആ ഓ
നീ കാണിച്ചാ എപ്പോ? ഞങ്ങളിപ്പോ കൊടുക്കില്ല അല്ലേ? എന്തിനാ ഞാൻ പറയണേ?
എന്തിനാ
എന്തോ നിന്റെ നാട്ടിൽ പറയും അല്ല പ്രേതത്തിനെ പോലെ ഉണ്ട്.
അല്ല അന്ന് ഇത്ര കഷ്ടപ്പെട്ടിട്ട് കാണുന്ന നിനക്കില്ല. അങ്ങോട്ട് തിരിഞ്ഞിട്ട് ബാക്ക് ക്യാമറയിൽ നിന്ന് എടുക്ക്, നിന്നെ കാണണ്ട.
നോക്കടാ പട്ടി നോക്കടാ.
കിട്ടി ഗൈസ്, ഇത് കണ്ടാ, ഇത് വെച്ചിട്ട് സ്ലോ മോഷൻ ചെയ്യാം ഇല്ലേ?
ആന വരുന്നു, ഊതട്ടെ.
ആനയാ. ആ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആ വലിയ കാരണമൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു vlog എടുക്കാൻ തീരുമാനിച്ച്. അതായത് ഇന്നൊരു കേക്ക് കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ഡുഡുവിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്, വരാൻ വേണ്ടി പോകുന്ന ഇരുപത്തി നാലാം തീയതി. അപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടി, അതായത് ഓർഡർ പറ
ആ ബുക്ക് ചെയ്യാൻ വേണ്ടി, അതായത് ഓർഡർ
ആ അതെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്, ബുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ പോവാണ് ഗൈസ്.
വീഡിയോ എടുത്തോ.
ഓശ വെയിൽ. അപ്പോൾ ഞാനും നമ്മളെ തങ്കുണ്ട്, പിന്നെ ഡുഡു.
അയ്യോ അവിടെ ചേച്ചി മാറിയിരിക്കുന്നത് കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതാ നമ്മളെ ഡുഡു.
അവിടെ നോക്കണ
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുക, എന്താ അറിയില്ല
മാറ്റി പട്ടിച്ചോന്ന് വിചാരിക്കും.
എന്താ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവക്ക് വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ കേക്ക് കേക്കിൻ്റെ ഇവക്ക് സർപ്രൈസ് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവക്ക് സർപ്രൈസ് ഇഷ്ടമല്ല. ഒന്നാമ അതല്ല തകർത്തു.
അതല്ല, ഒന്ന് എല്ലാം തകർത്തു ഞാൻ.
കാര്യം കണ്ടു തരാം കേട്ടോ.
നാണക്കേട് ഒറ്റയ്ക്ക് വരണ നാണക്കേട് അറിയട്ടെ.
ഏഹ് ഞങ്ങൾ മറന്നുപോയി, ഒരാളെ മറന്നുപോയി കേട്ടോ, കാണിച്ചു തരാം. അതിന് കൂട്ടാൻ മറന്നുപോയി ഗൈസ്. ആ ചേച്ചിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു, അങ്ങനെ മറന്നുപോയി. ഇല്ല അത് മറന്നുപോയിട്ട് വാ.
സുന്ദരി പെണ്ണെ.
ഏയ് ബാടി.
എടാ ഒരു ബി ജി എം ഇട്ട് കൊടുത്തോളൂട്ടെ. ഇല്ലേ
യെസ്. ഓഫ് വെയിലാണല്ലേ.
ചേട്ടാ ബി ജി എം ഇട്ടടി.
അപ്പോൾ ഗൈസ് പറഞ്ഞു വന്നത് എന്താണെന്നറിയാ, ഇവക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ എന്താ ഇവക്ക് കേക്ക്, അതായത് ഞങ്ങൾ മേടിക്കുന്ന കേക്ക് ഇവക്ക് ഇഷ്ടപ്പെടൂല. അത് ആണോ?
നല്ല വെയിലുണ്ട് ഗൈസ്.
ആ ഗൈസ്, അപ്പോൾ ഫേസ് കാണൂല സൂര്യഗ്രഹണ.
സൂര്യഗ്രഹ
അപ്പോൾ ഞങ്ങൾ മേടിക്കുന്ന കേക്ക് ഇഷ്ടപ്പെടൂല. അപ്പോൾ ഈ വധൂരിക്ക് പറഞ്ഞ്, ഈ വധൂരിക്ക് സോറി ഇവള് പറഞ്ഞ് ആ ഡുഡു ഇവക്ക് ആ കേക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേണോ കട്ട് ചെയ്യാൻ, അല്ലാണ്ട് ഇവള് കേക്ക് കട്ട് ചെയ്യില്ല എന്നാണ് പറഞ്ഞു വരണത്.
ഡുഡു എനിക്ക് ഇവിടെ വെയില്, ഞാൻ ഇപ്പുറത്തിറക്കാം.
അപ്പോൾ ആ അപ്പോൾ എക്സ്ചേഞ്ച്. ആ അല്ല കുഴപ്പമില്ല, ഞാൻ രണ്ടുപേരോടും. അപ്പോൾ കേക്ക് കേക്ക് പറഞ്ഞ മനസ്സിലായില്ലേ, അത് മതി.
ഒരു കേക്ക് മനസ്സിലായില്ലേ?
ആ അപ്പോൾ ഇവക്ക് ഇവളുടെ ഇഷ്ടപ്രകാരം കേക്ക് വേണം, അല്ലാണ്ട് ഇവള് കട്ട് ചെയ്യൂല. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള റീസൺ അതാണ്.
ഭയങ്കര സാമർത്ഥ്യ കുറുമ്പ് കുറുമ്പേ കുറുമ്പ്.
അപ്പോൾ ഗൈസ് മെയിനായിട്ടൊരു കാര്യം, ഏ നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ് എന്ത്
ക്രിസ്മസ് ക്രിസ്മസ്
കുറു ആ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ്, ഇരുപത്തിനാലാം തീയതിയാണ് ഇവളുടെ ബർത്ത്ഡേ.
എന്നൊന്നും പറയണ്ട, ബർത്ത്ഡേ.
പക്ഷേ ബർത്ത്ഡേ അത് കുറച്ച് എന്ത്
ബർത്ത്ഡേ.
നിങ്ങളുടെ കൂടെ നടക്കുമ്പോ ഞാൻ ഒറ്റപ്പെട്ടു പോണ പോലെ.
സോറി.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നടക്കന്നെ.
ആ ഒരുമിച്ചല്ല, നീ നന്നായി സംസാരിക്കാത്ത.
ഇപ്പൊ കടയിൽ നിന്ന് തന്നെ, ചായക്കടയിൽ നിന്ന് തന്നെ കണ്ടില്ലേ ഞാൻ
അത് വർത്താനം പറഞ്ഞിട്ടല്ലേ അവളോടെ.
അത് ശരിക്കും പറഞ്ഞില്ലേ? ആ ഇപ്പുറം നിക്ക്, ഫാൻസ് അല്ല
ഞാൻ വർത്താനം പറഞ്ഞു. പിന്നെ എന്റെ ഫാൻസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് വർത്താനം പറയണ്ടേ? വീടിന്റെ അടുത്തുള്ള ആൾക്കാർ വന്നാൽ എനിക്ക് പറയണ്ടേ വർത്താനം?
ഗൈസ്. ഒന്നാമത് ഈ വീഡിയോസ് ഒക്കെ ഞങ്ങളല്ലേ കുറച്ച് ഇങ്ങനെ എടുക്കും കേട്ടോ, കാരണം ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകണം. പക്ഷെ ഈ സമയത്ത് വെയിലാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്ത. സൂര്യൻ ചേട്ടാ ഒരു പണിയാ, നിങ്ങൾ ഫ്രണ്ട് അതിന് സംസാരിച്ചോടി.
പിന്നെ സംസാരിച്ച എന്ത്?
എടി നിന്റെ മുടി കാണാൻ നല്ല രസമല്ലേ കേട്ടാ. അവിടെ വെക്ക്.
ആരാ?
എന്തിയാ?
നിന്റെ അല്ല, ആരാ? ആ രണ്ടും ഒരു കുഴപ്പമില്ല. പക്ഷെ സൂര്യന്റെ പോയി. ആരുടെ
കണ്ട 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 ആ ചേട്ടി എനിക്ക് നല്ല ഫീൽ ആവണ്ടിട്ടാ.
ഇവർ കോഴി കോഴി പെണ്ണട്ടാ.
ഏയ് അങ്ങനെ പറയില്ലേ.
നിങ്ങൾ തന്നെ എടുത്തു, ഞാൻ ഇല്ലേ, ഞാൻ ഇല്ലേ, വേണ്ട.
ഇല്ല ഇല്ല, ആ വാ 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 വാ.
അവളെ കൂട്ടിക്കോടാ, ഞാൻ അല്ലടാ നിങ്ങളുടെ ഗ്യാങ്ങില്.
ആ ശരി ശരി, അവള് വേണ്ടിയാണ്.
നീ കാണിച്ചാ എപ്പോ?
ആ ഓ
ഞങ്ങളിപ്പോ കൊടുക്കില്ല അല്ലേ? എന്തിനാ ഞാൻ പറയണേ?
എന്തിനാ സീരിയസ് ആയിട്ടോ?
അല്ല അങ്ങനെയല്ല, പൊട്ട.
കോഴിയാണ് കോഴി.
കോഴിയാന്ന് കണ്ടാ പറയും, പിന്നെ പറയണോ? പറഞ്ഞറിയിപ്പിക്കാണോ?
എന്റെ ബാക്കില് സൈക്കിള്.
സൈക്കിള് ഇപ്പൊ വണ്ടി ചെറുപ്പം
അയ്യോ സോറി. എന്താ ഗൈസ് കൊറേ പറിച്ചിട്ടുണ്ട്. ഇതെന്തിനാന്നും കൂടെ പറഞ്ഞു കൊടുക്ക.
ക്രിസ്മസ് കൂട്ടില് വെക്കാൻ, പുലിക്കൂട്ടില് പുലിക്കൂട്ടില്
ക്രിസ്മസ് കൂടെ അവിടെ വരെയുള്ള
പുലിക്കൂട്ടാ
ആ
പുൽക്കൂട്.
പുലിക്കൂട്
ആൾക്കാര് വരുന്നുണ്ട് ഗൈസ്.
എന്തിട്ടാടാ വിചാരിക്കും ഞങ്ങ പുൽക്കൂട് തന്നെ പറയാറ്.
ഞങ്ങ പുലിക്കൂടെന്നാ പറയാറ്.
പുൽക്കൂടാന്ന് പറയാറ്. പുലിക്കൂട് എന്ത്?
ഞങ്ങള് ഞങ്ങടെ ഞാൻ എന്റെ ഒപ്പം പഠിച്ചിരുന്ന എല്ലാ ആൾക്കാരും പുലിക്കൂടുന്നാ പറയാറ്.
എടി പുൽക്കൂട്.
പുലി പുൽ
നാണം കെടുത്തല്ലേ.
ആന്ന് സത്യായിട്ടു ഒരു വ്ലോഗാന്നുള്ളൊരു ഇതില്ല നമുക്ക്.
പുലി പുലിക്കൂട്.
അത് പറയണ്ട, ഉണ്ണീഷിന് വെക്കണ സാധനം ഞാൻ അങ്ങനെ പറഞ്ഞ.
ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്യാ ഗൈസ്. എന്ത് പറ്റി എന്ത് പറ്റിയാ പറ്റണില്ലേ?
എന്റെ കാല് കുറച്ച് തടിച്ചു പോയി, അവളെ കാല് വണ്ണം കുറഞ്ഞു പോയി.
ആ എന്നിട്ട് നടക്കണ നോക്ക്
അയ്യോ ഇതിലൊക്കെ വേനുണ്ടല്ലേ വെറുതെ പാട്ടത്.
നോക്ക്. ഇപ്പഴ സെറ്റ് ആയതല്ലേ? മുടി അഴിച്ചിട്ടാ മതിയല്ലോ നേരത്തെ.
അതെനിക്ക് അറിഞ്ഞൂടാ, അതെനിക്കറിയാം.
ഏ ആ
മുടി അഴിച്ചിട്ടാ ഭയങ്കര ഭംഗിയാണ്.
അത് നോക്ക് നോക്ക് ഇങ്ങോട്ട് നോക്ക്.
മതി.
നല്ല രസമുണ്ട്.
നിങ്ങൾ രണ്ടുപേരും നടക്കും, ഞാൻ അടുത്തരാം.
ആ അടുത്തരുവാ.
ഈശ്വരാ, അതേ ഒരു പെട്ടി വണ്ടി വരുന്ന അതിന്റെ മുമ്പിൽ.
നീ മുന്നേ പോയിക്കോ, നീ മുന്നേ പോയിക്കോ.
എടിയാ പെട്ടി വണ്ടി
അതൊരു വിഷയമല്ല. എടി ഇവിടുന്ന് എടുത്ത പൊടി ലോങ് പോണ നീ
കാട്ടി പോയനെ.
വീണ്ടും വന്നു ഗൈസ്.
എന്റെ മോനെ, എന്റെ ബാക്കിലെ വണ്ടിണ്ടാ
നിന്റെ ബാക്കിൽ വണ്ടിയില്ലേ?
ഏയ്
ഞങ്ങൾ പറയാ. ഇവിടെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കാൻ. പാവട്ടാ ഞങ്ങക്ക് വേണ്ടി.
പതുക്കെ നടക്കുത്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല.
ഒരു അച്ചാച്ചൻ എന്റെ ടൈം തട്ടി മറിച്ചിട്ടുണ്ടായിരുന്നു, തന്നെ നടക്കാൻ പറ്റണില്ലേ?
എന്നാ will you marry me?
ഭയങ്കര വെയിലാണ്. No I
അയ്യോ നീ ആൾ മാറിപ്പോയതാ, sorry. Will you marry me?
Already marry.
already മേരിയാണ്, ഓൾറെഡി മേരിയാണ്.
No no no, ഞാൻ പെൺകുട്ടികളെ മാരി ചെയ്യാറില്ല. എന്താ
ഏ ആ എവിടെ നോക്കട്ടെ, എന്തിങ്ങനെ വന്ന്? എന്നാ ഇത് പിടിച്ചോ.
അതെന്റല്ലേ?
അങ്ങനെ തട്ടിപ്പറിക്കേണ്ട ആവശ്യം എന്തിനാ?
എനിക്കല്ലേ
അവിടെ
എന്ത് വെയിലല്ലേ ഇത്?
ഒരു സ്ലോ മോഡ് തരുമോ?
സ്ലോമോ വേണം. ആ ഞാൻ പറഞ്ഞിരുന്ന ഈ കൈ പിടിച്ച സാധനമില്ലേ, ഈ സാധനം പിടിക്കുക, അത് കയ്യിൽ ഇങ്ങനെ ആയിട്ടില്ലേ, ഇങ്ങനെ പിടിച്ച് ഊതിയാ മതി.
ആ ആ ആ ആ
ഏഹ് ഇങ്ങനെ പിടിച്ച് ഊത്.
ആ
ഏ ഒരു പണി ചെയ്താ ടൗൺ എത്തി ഗൈസ്. നമ്മൾ പോകുമ്പോൾ എടുക്കാം സ്ലോ മോഷൻ.
നിങ്ങൾക്ക് കണ്ണൊക്കെ തുറന്ന് നടക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങോട്ട് എടുക്കല്ലേ? അങ്ങോട്ട് പോകുമ്പോൾ എടുത്താൽ പോരെ?
ആ അങ്ങോട്ടല്ലടാ പോണ്ടേ.
ഏ അങ്ങോട്ടാണോ ഗൈസ്? അപ്പുറത്തേക്ക് കിടക്കണം ഗൈസ്.
അതെ,
ഇതാണ് ഗൈസ്, ഇവിടെ നിന്നാണ് കേക്ക് മേടിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് മറ്റേ ഇപ്പി മാഗി മേടിച്ചത്. ആ കടയാണത്. വാങ്ങിച്ചോ വാങ്ങിച്ചോ.
പിന്നെ ബ്ലാക്ക് വൈറ്റൊക്കെ അഞ്ഞൂറ്റമ്പത്, ഇതൊക്കെ അഞ്ഞൂറ്റമ്പത്. പകുതി ബ്ലാക്ക് പകുതി വൈറ്റ്, അല്ലെങ്കിൽ ബ്ലാക്ക് മാത്രം വൈറ്റ് മാത്രം, ഇതൊക്കെ അഞ്ഞൂറ്റമ്പത്. ഓറഞ്ച് ഫോറസ്റ്റ് ഉണ്ട്, ഗ്രീൻ ഫോറസ്റ്റ് ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ അഞ്ഞൂറ്റമ്പത് അറുന്നൂറല്ലേ വരുള്ളൂ. ഗ്രീൻ ഫോറസ്റ്റ് ഒക്കെ വേണം.
ഹായ് ഗൈസ്, അപ്പോൾ പോയാ. അപ്പോൾ ഞങ്ങൾ കേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തൊന്നുമില്ല, അതിനെ പറയാ.
സൂര്യൻ ബാക്കിലാ എന്നെ മൂടി.
കേക്ക് പറഞ്ഞിട്ടുണ്ട് നാളേക്ക് വേണ്ടി.
ആ അപ്പം നാളേക്ക് വേണ്ടിയിട്ടാണ് കേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ മറ്റ
നാളേക്ക് വേണ്ടിട്ടല്ല, മറ്റന്നാളത്തേക്ക് വേണ്ടി നാളെ കേക്ക് വാങ്ങും. അല്ല, ഇന്ന് പോയിട്ട് നാളേക്ക് കേക്ക് വാങ്ങും.
അതല്ല, ഞാൻ മറ്റന്നാൾക്ക് വേണ്ടി ആയിക്കോട്ടെ, മറ്റന്നാൾക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ, നാളെ വരുമല്ലോ.
നാളെ നാളെ വരും.
നാളത്തേക്ക് നാളെ വരും.
നാളെ കേക്ക് വരും വീട്ടിലേക്ക്.
യെസ്,
പിറന്നാള് പിറ്റേ ദിവസം വരും.
വരുമല്ല, അതായിരിക്കും.
എടാ ഞാൻ പറയട്ടെ, ബാക്കിൽ നിന്ന് ഇങ്ങടെ ഞാനുണ്ടല്ലോ മുടി നോക്കാൻ എന്റെ ചെമ്പങ്കാളിയുടെ
അയ്യോ, ഞാൻ ആരാണ് ചാറ്റ് കൊടുക്കാന്ന് വിചാരിച്ചു.
അല്ല സൂര്യനാണ് അവിടെ, സൂര്യൻ ഭയങ്കര സീനാണ്
ഞാൻ നിഴലിന് ചാറ്റ് കൊടുത്ത.
സൂര്യനാൾ ചക്കിടുന്നു
ഗൈസ്. പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതേ, ആ ഇപ്പൊ വെയില് പോയിട്ടാ. വെയിലുള്ളപ്പോ ഭയങ്കര സീനാ. ഇങ്ങോട്ട് നോക്കടി, ബർത്ത്ഡേ കാരിയാണ്. എത്ര വയസ്സാകാൻ വേണ്ടി പോകുന്നു പറയണ്ടപ്പോ. ഹൈ അങ്ങനെ പറയരുത്.
എന്തേ
പറയാൻ പാടില്ല.
അത് അതന്നാണ് പറയാൻ പാടാത്ത.
ആ ആ അതിപ്പോ പറയാൻ പാടുണ്ടോ?
ഇപ്പൊ പറഞ്ഞാ കൊഴപ്പില്ല.
എന്നാ പറഞ്ഞോ.
പത്തൊമ്പത്
പതിനെട്ട്
ഓ ഓ
പത്തൊമ്പത് വയസ്സായി അവൾക്ക്.
പതിനെട്ട് ഗൈസ്.
ഗൈസ് എന്ത്?
കണ്ടാ ചെറുപ്രായമാണെങ്കിലും പതിനെട്ടായി ഗൈസ്.
കണ്ട കണ്ട അമ്മമ്മടെ പോലെ പതിനെട്ടായിട്ടുള്ളൂ.
എന്നാ
അതെ, സ്ലോ മോഷൻ എടുത്ത, സ്ലോമോ എടുത്തരണ്ടേ?
നോക്ക് മുടി എന്നെ അപമാനിക്കാൻ.
എടി ഇല്ല, അപമാനിക്കട്ടെ, ഇങ്ങോട്ട് വാ. സ്ലോമോ വേണ്ടേ? ഇങ്ങോട്ട് നോക്ക്, സ്ലോമോ വേണ്ടേ?
ആ
എങ്ങനെ ഉദ്ദേശിച്ചേ? മറ്റേ സാധനല്ലേ?
ഈ സാധനം ഈ സാധനത്തോണ്ട്
എന്തത് എന്തിനു കൊള്ളൂ ഇത്? ഇത് വേണ്ട, അടുത്ത് പറിക്കാം. അപ്പൊ ആ സാധനം കൊണ്ട് നീ എന്ത് ചെയ്യണമെന്നറിയാ? കയ്യിൽ പിടിക്കുക, കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഹൂ ഊതാ.
മൂക്കിനുള്ളിൽ വെക്കുക.
ആ
ഇല്ലെങ്കിൽ രണ്ടുപേരാണെങ്കിൽ ഇങ്ങനെ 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 ഇട്ടാ മതി. ഏ എങ്ങനെ വരി ഇങ്ങനെ അതുപോലെ തന്നെ ചെയ്താൽ മതി.
എന്താ ചെയ്യാം.
ഓക്കെ
ദയവ് ചെയ്തെടുക്കല്ലേ പ്ലീസ്, കാല് പിടിക്കാൻ ഞാൻ.
എന്തേ എന്തേ എന്താ പറ? ഏ എന്താ ഇത് പോയേ?
ആ മരത്തുമ്പോ മാങ്ങയുണ്ട്.
ഡുഡു
അതും അതും അവിടെ അവിടെ തുമ്പത്ത് ഞാൻ എടുക്കണം.
എവിടെ?
കണ്ണി മാങ്ങല്ലേ
ദേ കണ്ണി മാങ്ങയല്ല, കുറച്ച് വലിയ മാങ്ങയാ.
ഞാൻ കാണുന്നില്ലല്ലോ.
ദേ അവിടെ അടിഭാഗില്ല, വീടിന്റെ അടിഭാഗം, ആ ഭാഗത്തേക്ക് നോക്കട്ടാ.
ആ
അത് അങ്ങോട്ട് പോയി ആ ചേച്ചിയുടെ
വീടിന്റെ അടിഭാഗത്ത് ഇത് പറിക്കാൻ വേണ്ടി പോവാൻ തോന്നുന്നുണ്ട് ട്ടാ.
ആ പറിക്കണ്ടട്ടാ,
ഡുഡു അടി മേടിച്ചല്ലേ?
ഞാൻ പറിക്കുന്നില്ല.
എവിടുന്നാ പറഞ്ഞു
ഏ എന്ത്
കരോക്കെ വരുന്നെന്ന്
കരോള്
കരോക്ക് വരുന്നുണ്ടെന്നാ?
കരോക്കെ
ഏ കരോളല്ലേ? എന്ത്
കരോള്.
കരോള്.
അയ്യേ നീ പറയുന്നേ ഇന്നലെ ഇന്നലെ സ്ലോ മോഷൻ എടുത്തോ.
സ്ലോ? ആ നീ പറിച്ചോ, സ്ലോ മോഷൻ എടുക്കാൻ വേണ്ടി ഗൈസ്.
എന്നാ അത്ര മതിയില്ലേ? അത്ര മതിയില്ലേ?
ആ മതി, അവള് അവള് എടുത്തോ.
എന്നാ
എന്ത് ചെയ്യണത്?
നിലത്തുനിന്നൊക്കെ പറ. ഓ
അതും കൂടെ വേണോ?
അയച്ച വീട്ടിലേക്കാനെ എനിക്ക് വേണ്ട.
എന്തിനാ അതൊന്ന് പറഞ്ഞോണ്ടോ?
ഇത് ചവിട്ടിലേക്കാ.
വെക്ക് വെക്ക് വെക്ക്, നല്ല രസമുണ്ടോ വെക്ക്.
എടാ ചെമ്പരത്തി എവിടെ മേച്ച്?
ആ നല്ല മാച്ചുണ്ടടി.
ചെമ്പരത്തി നോക്കടാ.
കുഴപ്പമില്ല, നമുക്ക് എഡിറ്റ് ചെയ്ത് ചെമ്പരത്തിയേക്കാം. ഫോട്ടോ എടുക്കട്ടെ, എഡിറ്റ് ചെയ്ത്
ആ ഫോട്ടോ എടുത്തരും, നല്ല ഫോട്ടോ എടുക്ക്.
ഇപ്പോഴാ? ഒരു മിനിറ്റ്.
തമ്മിലേനുണ്ടാക്കും ഭവിക്ക.
ആ എടുത്തിട്ടുണ്ട്, അത് മതി. എന്തിട്ടാടി?
നെല്ലിക്ക മരം, നെല്ലിക്കായ മരം.
നെല്ലിക്ക മരം. ഇതാണ് ഗൈസ് നെല്ലിക്ക മരം.
ഞങ്ങളുടെ നാട്ടിലുള്ള മരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
ആ ഇവിടെ പറഞ്ഞു തരാം.
തൃശ്ശൂരുള്ള മരങ്ങള് നെല്ലിക്ക മരം, ചക്കമരം, മാങ്ങ മരം,
ആ ചക്കമരം പോയാലേ അവിടുന്ന് മരം.
പേരയ്ക്ക മരം. അത് അത് അതെടുക്കണം.
ആ പറ, ഏതെടുക്കണം?
എന്റെ നാട്ടിൽ പറയുന്നതും നിന്റെ നാട്ടിൽ പറയുന്നതും അല്ല പ്രേതത്തിനെ പോലെ ഉണ്ട്.
അതെ അന്ന് ഇത്ര കഷ്ടപ്പെട്ടെടുക്കാൻ കാണുന്ന എനിക്കില്ല. അങ്ങോട്ട് തിരിഞ്ഞിട്ട് ബാക്ക് ക്യാമറയിൽ നിന്ന് എടുക്ക്, നിന്നെ കാണണ്ടെന്നില്ലേ.
നോക്കടാ പട്ടി, നോക്കടാ
അതൊക്കെ ഇതൊക്കെ ചെമ്പരത്തി നോക്ക്, അത് പറിച്ചോ അവക്ക് വെക്കാൻ പറ്റൂ.
പിങ്കിടു.
അതെ, ആൾക്കാരെന്തേലും വിചാരിക്കും.
ഏ നീക്കാണ് വെക്കണ്ടേ?
ഏ അവൾക്ക്
കുറ്റം പറയുന്നല്ലേ. കുറച്ച് മുന്നേ ക്യാമറ പോയിട്ടുണ്ട് ഗൈസ് ഇത് വെച്ചിട്ട്.
ലുഡുവിന്റെ അസുഖത്തിനുള്ള പൂ കിട്ടിയിട്ടുണ്ട്.
പിന്നെ സ്ലോ മോഷൻ ഞങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയോ?
വെച്ചു വെച്ചു
എങ്ങനെയാ പറഞ്ഞത്? നമ്മൾ സ്ലോ മോഷൻ പറഞ്ഞു കൊടുക്കുക എങ്ങനെയാ എടുക്കണ്ടേ?
വെള്ളം
സ്ലോ മോഷൻ ഈ സാ ഇതും ഉണ്ടായിരുന്ന അത് നമ്മുടെ വീടിന്റെ ബാക്കിലുണ്ട് ആ സാധനം.
അത് അല്ലാതെ മൊത്തം പറിച്ചു കളഞ്ഞാ.
ആ
ആ അത് കുഴപ്പമില്ല ഗൈസ്. എങ്ങനെയാണെന്നറിയോ? ആർക്കും വേണ്ട ഇവക്ക, നീ വേണ്ട, നീ എനിക്കില്ല, ഇവക്ക് ഇൻട്രസ്റ്റ് ഇല്ല സ്ലോ മോഷൻ. പക്ഷെ ഇവളാ പറഞ്ഞ, പക്ഷെ ഇപ്പൊ ഇവക്ക് നല്ല താല്പര്യമായി. അപ്പോൾ
എന്റെ മുടിക്കെന്തോ പച്ചേക്കണ്. കൊറേ നേരമായി ഞാനിത് ശരിയാക്കാൻ നടക്കണ്.
അല്ല, അപ്പോൾ എന്താ തീരുമാനിച്ചതെന്നറിയോ? ഇതെന്തത് സിംഹത്തിന്റെ ഇതുപോലെ ഉണ്ടല്ലോ എൻ്റെ മുടി.
മുടിയല്ലേ അത് ഞാൻ പറഞ്ഞേ.
ആ
ബാക്കിൽ
കണ്ട എങ്ങനെയൊക്കെ നല്ല നല്ല
മൊത്തം നോക്ക്. നീ തിരിയല്ല, നീ തിരിഞ്ഞ അങ്ങനെ ശരിയാവോ?
എന്തേ?
നിന്റെ ബാക്കില്
ആ ക്ലിപ്പെടുത്തന്നേ നിങ്ങള് എന്റെ ഉള്ളിലുണ്ട്
എവിടെ? എൻ്റെ ഈശ്വരാണ്.
ആ ക്ലിപ്പ് എടുത്തത് ആ മനുഷ്യാന്ന് പറ, നിങ്ങളെന്ന് പറ.
ആ ക്ലിപ്പ്.
ഇവിടുത്തതാ മനുഷ്യ മനുഷ്യ
മനുഷ്യൻ. അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എങ്ങനെ എടുക്കുന്നതെന്ന് പറ.
Christmas tree
Priya
Christmas tree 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 മരം. ഓ, ഇംഗ്ലീഷ് അറിയില്ല അല്ലേ?
എന്നാടി എന്നാടി നീ?
സോറി, അറിയില്ല. അപ്പോൾ ഗൈസ്, എടുക്കുന്ന രീതിയില്ലേ, അത്
നോക്ക് ഗൈ,
എടുക്കുന്ന രീതിയൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. കുറേ നേരമായി പറയണില്ല നിങ്ങൾ.
ആര് പറഞ്ഞില്ല? അതാ പറഞ്ഞതേ, ക്രിസ്മ ക്രിസ്മസ് ട്രീ വെക്കാനുള്ള ഇലകൾ.
ഇതല്ല ഞാൻ പറഞ്ഞ, സ്ലോ മോഷൻ്റെ കാര്യം പറഞ്ഞ.
ആ ഡി സ്ലോ മോഷൻ ചെയ്ടി.
ഞാനല്ലടി, നീയാ.
ഞാനാണ് ആനന്ദ സ്ലോ മോഷൻ.
എവിടെ സ്ലോ മോഷൻ?
ദേ മുടി.
ഏ
നിങ്ങളല്ലേ പറഞ്ഞ മുടി സ്ലോ മോഷൻ?
ആ എന്നാ ഇവിടെ ചെയ്യാം ഗൈസ്. എന്നാ മതി. അപ്പല്ല ഞങ്ങൾ പൂവറിയാ. ഞങ്ങൾ പറയുമ്പോ ഒരു പണി ചെയ്താ ഇങ്ങോട്ട് തിരിഞ്ഞോ?
അച്ഛൻ അച്ഛൻ അച്ഛൻ.
അതാ അച്ഛൻ വരണുണ്ട്.
അച്ഛനാ.
എങ്ങോട്ടാ? Bye bye.
ആ
ആ.
അച്ഛൻ പോസൊക്കെ ചെയ്തിട്ട് പോണു. അച്ഛനെ
എടീ, എന്നിട്ട്
ഇതിന്റെ ബാക്കിൽ വലിയൊരു സംഭവം കേട്ടോ.
ഏ. ആ സ്ലോ മോഷൻ കിട്ടി ഗൈസ്.
ആ അത് മതി, അത് മതി. ആ സെറ്റ് സെറ്റ്.
ഇത് കണ്ടാ, ഇത് വെച്ചിട്ട് സ്ലോ മോഷൻ ചെയ്യാം ഇല്ലേ?
ഉദയ ആന വരുന്നു, ഊതട്ടെ.
ആനയാ, ആന. അയ്യോ പേടിപ്പിക്കല്ലേ ചുള്ളി പിള്ളേരാ.
അതിനെ തട്ടി മറിച്ചിട്ട് നിക്കടാ, ആനേനെ വിടറാ.
നീ എടുക്കണ്ടേ സ്ലോമോ?
സ്ലോ എടുക്കട്ടെ.
ആന വരുന്നുണ്ടെങ്കിൽ ആട്ടി കൊടുക്ക ആനേനെ.
ആ ആ
അമ്മ അമ്മ തലാട്ട അമ്മയ്ക്ക് എടുത്തെടുത്ത് മതിയെന്നുണ്ട്. ആന അവിടെ നിന്നു. ആനക്കുട്ടോയ്.
ആന ഇപ്പൊ വരുന്നൊന്നുമില്ല.
ഇതാണ് ഗൈസ് എന്റെ കല്യാണത്തിന്, ഞങ്ങളുടെ കല്യാണത്തിന് ഉണ്ടായിരുന്ന ആന.
എവിടെ? ആ കല്യാണ ഫോട്ടോയിൽ എടുത്തൊരു ആന ഗൈസ്.
ആ
അപ്പോൾ പറഞ്ഞ് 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 ലാസ്റ്റ് ഡുഡുവിനെ തന്നെ സ്ലോ മോ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ബാഡിയാ ബാ ബാ ബാ, കമോൺ കമോൺ.
ആന വരുന്നടാ.
അന്ന് ആനയുടെ അടുത്തുനിന്ന് സ്ലോ മോഷൻ എടുത്താൽ എങ്ങനെ ഉണ്ടാവും?
ആ ആന തൂർ.
ഏ അത് നല്ല രസമുണ്ട്. തൂക്കിയെടുത്ത് എറിയുമ്പോൾ അതിങ്ങനെ പറന്ന് പോകണം, നൈസായിരിക്കും.
ബാക്കിൽ നിറയെ ചക്കന്മാരുണ്ട്.
എവിടെ പാപ്പാൻസടി അതിനെപ്പോലെ വായി നോക്കാൻ വിടൂല. സോറി അടി. കണ്ട ഗൈസ് ആന. ഏ തലോ ആ സൂര്യനെ കൂടെ കിട്ടിയെടുക്കണോ? ഏ ഊതല്ലേ? ആ ഊതിക്കോ.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. പിന്നെ പുതിയൊരാളെ കാട്ടിത്തരാം കേട്ടോ.
ആൾക്കാര് നോക്കുന്നു.
ഇവർക്കൊക്കെ എന്തല്ലേ, ഒരാൾ ബ്ലോഗ് എടുക്കാൻ സമ്മതിക്കൂല. പുതിയൊരാളെ കാട്ടിത്തരാം കേട്ടാ. തൻ്റെ എന്താ ആകാശം നോക്കിയിരിക്കുക.
മോളിക്ക് മാത്രം നോക്കുള്ളൂ.
എടാ എടാ അച്ചടാ,
ചിരിച്ചേ, ചിരിക്കി. ഗൈസിന് ഹായ് കൊടുക്ക്. ടൂ ടൂ അടുത്ത് കൊണ്ട് വെച്ചിട്ട് എന്റെ മുഖം ഉമ്മയുണ്ട്.
എങ്ങനെയുണ്ട്?
പറ്റിയ
ഇവിടെ മതിയടി, ബാ. ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേക്ക് കാണാം കേട്ടോ. എന്ത്? ആ, അപ്പോൾ ബർത്ത്ഡേക്ക് കാണാം ഇവിടെ. അപ്പോൾ ഗൈസ് ഓക്കെ, അപ്പോൾ ഇവളുടെ ബർത്ത്ഡേക്ക് കാണാം. എപ്പോൾ? മറ്റന്നാൾ.
ആ ആ
ആ ഓക്കെ Okay
Bye.
ദേ നോക്ക്.
പറ. Hello guys.
Hello guys പറ.
Welcome back to my YouTube channel.